ഇവിടെ ബി ജെ പിയുടെ വക്താവ് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് അതിനെ സംബന്ധിച്ച് കൂടി ഒന്ന് പറഞ്ഞുകൊണ്ട്, ഒത്തിരി ചർച്ചകൾ ഇത് സംബന്ധിച്ച് നടന്നു. ഈ ഭാരതാംബ വിഷയത്തെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ വിഷയം വെച്ച് മാത്രം ചർച്ച ചെയ്ത കേ മലയാളത്തിലെ എനിക്ക് ഒരു ഒരു ആറോ ഏഴോ ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചകളിൽ ഞാൻ പല ദിവസങ്ങളിലും പങ്കെടുത്തതാണ്. ഈ ഭാരതാംബ എന്നിവർ വിശേഷിപ്പിക്കുന്ന പഴയ ബംഗമാതാവിൻ്റെ ചിത്രം ഇതാണ്. ഇതാണ്. ഇവിടെ ക്രൂരതയില്ല, ആയുധമില്ല, ദുഷ്ടതയില്ല, ഇവിടെ വെറിയില്ല, അത്തരത്തിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വിരോധമൊന്നുമില്ല. നാല് കൈകളിലായിട്ടുള്ളത് ശാന്തിയുടെ, സമൃദ്ധിയുടെ, വിജ്ഞാനത്തിൻ്റെ, പുരോഗതിയുടെ അടയാളങ്ങളായി. ഇത് അബനീന്ദ്രനാഥ ടാഗോർ വരച്ചതായ ചിത്രമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൻ്റെ കാലത്ത് ബംഗാളിയുടെ ദേശസ്നേഹം ഉയർത്താൻ വേണ്ടി അങ്ങനെ വരച്ചതാണ്. ആദ്യത്തെ ചർച്ചകളിൽ ബി ജെ പിയുടെ പ്രതിനിധികൾ അന്ന് പറഞ്ഞത് അബനീന്ദ്രനാഥ് ടാഗോർ വരച്ച ചിത്രമാണ് ഈ ആർ എസ് എസ്സുകാർ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ള നിലയിലാണ്. ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ പങ്കെടുക്കുന്നുണ്ടല്ലോ. ഞാൻ ആ മാന്യ വനിതയോട് ചോദിക്കുകയാണ്, ഇവിടെ ഈ പറയുന്നതായിട്ടുള്ള അവരുടെ the so called Bharatamba അല്ലേ, ആ സോ കാൾഡ് ഭാരതാംബ ഇതാണല്ലോ ആ ചിത്രം. ഇതാരാ ഈ ചിത്രം വരച്ചത് ഒന്ന് പറഞ്ഞ മഹതി ശ്രീമതി വിനീത ഹരിഹരൻ ഒന്ന് പറഞ്ഞേ. ഈ ചിത്രത്തിനൊരു കർത്താവ് ഉണ്ടാവണമല്ലോ അല്ലേ, എങ്കിലല്ലേ പിന്നീട് ക്രിയയെല്ലാം വരുന്നുള്ളൂ. ആരാ ഈ ചിത്രം വരച്ചത്? എവിടെയായിരുന്നു ചിത്രത്തിൻ്റെ ഉത്ഭവം? ആ ചിത്രത്തിൻ്റെ ഉത്ഭവം ഇപ്പുറത്ത് നിന്നാണ്. എങ്ങനെയാണ് ഇത് ഉത്ഭവിക്കുന്നത്? ബ്രിട്ടാനിക്ക, എന്താ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിൻ്റെ അധിപയായ ഒരു വനിത, അത് ചക്രവർത്തിയാണ്, ബ്രിട്ടീഷ് ചക്രവർത്തി. അതുകൊണ്ട് ഇവിടെ ഒരു അഖണ്ഡ ഭാരതത്തെ നമുക്കിങ്ങനെ സ്ഥാപിക്കാമെന്നുള്ള നിലയിലേക്ക് എന്നിട്ട് പറയുകയാണ് ഇതാണ് ഭാരതാംബ എന്നുള്ള നിലയിലേക്ക്. നമ്മളെവിടെയെങ്കിലും ഒരു ചിത്രം കൊണ്ടുവച്ചിട്ട് അതാണ് എന്നുള്ള നിലയിലേക്ക്, ഞാനെവിടെയെങ്കിലും എൻ്റെ അമ്മയുടെ ചിത്രം കൊണ്ടുവച്ചിട്ട് അതിലെല്ലാം പുഷ്പാർച്ചന നടത്തിയിട്ട് നിങ്ങൾ ഈ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാവൂ എന്ന് പറയുകയോ അതല്ല, ഒരു പൊതു ഇടത്തിൽ അത്തരമൊരു കാര്യത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ചിത്രം കൊണ്ടുവച്ചിട്ട് അതിലെല്ലാം നിങ്ങൾ പുഷ്പാർച്ചന നടത്തണമെന്ന് പറയുകയോ. ഇനി സെക്രട്ടേറിയറ്റിൽ നിരവധി കമ്മ്യൂണിസ്റ്റുകാരായ മന്ത്രിമാരുണ്ട്, അതുകൊണ്ട് ആ മന്ത്രിമാർ അവിടെ എല്ലാം നേരത്തെ സഖാവ് ശിവൻകുട്ടി ചോദിച്ചതുപോലെ കാൾമാർക്സിൻ്റെ ചിത്രം ഞാൻ അവിടെ വയ്ക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു നേതാവിൻ്റെ ചിത്രം വയ്ക്കുന്നു, അവിടെ എൻ്റെ സ്റ്റാഫിലുള്ള ആളുകളെല്ലാം പുഷ്പാർച്ചന നടത്തണമെന്ന് പറഞ്ഞാൽ ഇവിടെ കൊടിയേത് എന്നുള്ളതിൻ്റെ ഒന്നുമല്ല. ഇതും ഭാരതാംബയുടെ ചിത്രമായി പല ആളുകളും പ്രചരിപ്പിക്കുന്നുണ്ട്, എനിക്കടക്കം ഈ ആശംസയായി അയച്ചു തരാറുണ്ട്. ഇതാ ഇത് സ്വാമി വിവേകാനന്ദൻ്റെ ചിത്രമടക്കമുള്ള ഇതും ഒരു ഭാരതാംബയുടെ ചിത്രം തന്നെയാണ്. ഈ ഭാരതാംബയുടെ ചിത്രത്തെ സംബന്ധിച്ചൊന്നും തന്നെ ഇതാ ഈ പുസ്തകത്തിൽ, ഇതാണല്ലോ മഹത്തായ ഗ്രന്ഥം ഇന്ത്യയുടെ ഭരണഘടന എന്നുള്ളത്, ആർ എസ് എസ്സുകാർ വല്ലാതെ ഭയക്കുന്നതായിട്ടുള്ളൊരു പുസ്തകം, ബി ജെ പിക്കാർ ചുട്ടുകരിക്കാനായി ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു പുസ്തകം. ഈ ഭരണഘടനയിൽ തന്നെ ഇവിടെ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ചുമതലകളെ സംബന്ധിച്ച്, കടമകളെ സംബന്ധിച്ച്, അധികാരങ്ങളെ സംബന്ധിച്ച്, പരിമിതികളെ സംബന്ധിച്ച് വ്യക്തമായി ഇവിടെ പറയുകയാണ്. ഇതിൻ്റെ ഭാഗം അഞ്ച് എന്നുള്ളത് ദ യൂണിയനാണ്, ഭാഗം ആറ് എന്നുള്ളത് സ്റ്റേറ്റ്സാണ്. ഈ ഭരണഘടനയിൽ സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളെക്കുറിച്ച് പറയുന്നതിൻ്റെ ഷെഡ്യൂളിൽ പിന്നീട് ഇതിൻ്റെ ഈ പിന്നീട് ഇതിൻ്റെ ഇത് നമ്മൾ ഇതിൻ്റെ അവസാനം വരുന്നതെല്ലാം ഷെഡ്യൂളുകളാണ്, പട്ടികകളാണ്. അതിൽ പറയുന്നുണ്ട്, ഇവിടെ ഒരു സംസ്ഥാനത്തിൻ്റെ പണം കൊണ്ട് അത്തരത്തിൽ ആ സംസ്ഥാന നിയമസഭ പാസാക്കിയ ആക്ട് മുഖാന്തരം നിലവിൽ വന്നതായ ഒരു സർവകലാശാല, ആ സർവകലാശാലയുടെ നിയന്ത്രണം എന്നുള്ളത് ആ സർക്കാരിൽ തന്നെ നിക്ഷിപ്തമായിട്ടുള്ളത്. ഒരു വ്യക്തി ഗവർണറായി വരുന്നു എന്നുള്ളത് കൊണ്ട് I am the judge, the jury and execution എന്നുള്ള നിലയിലേക്ക് എല്ലാം വാളെടുത്താലും എല്ലാം വെളിച്ചപ്പാട് എന്നുള്ളത് പോലെ എൻ്റെ കയ്യിൽ ഈ ആയുധങ്ങളെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഞാനിതെല്ലാം അങ്ങ് ചെയ്യുന്നു എന്നുള്ള നിലയിലേക്ക് പോകുന്നത് തെറ്റായ ഒരു കാര്യം.
തീർച്ചയായും.
ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, ഗവർണർ എന്നുള്ള നിലയിലല്ല സർവകലാശാലയെ ഇപ്പോൾ ആർലേക്കർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നതും, നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ആയാലും അതിനു മുമ്പ് ഇനി ജസ്റ്റിസ് പി സദാശിവത്തിൻ്റെ കാലത്തായാലും അദ്ദേഹത്തെ പോലുള്ള ജസ്റ്റിസ് പി സദാശിവത്തെ പോലുള്ള ഒരു ഗവർണർമാരായിരുന്ന ഒരു നാട്ടിലാണ് ഇത്തരത്തിലൊരു ഗവർണർ ഉള്ളത് എന്ന് പറയുമ്പോൾ സിംഹമിരുന്ന കസേരയിൽ ഒരു പക്ഷേ നീലവെള്ളത്തിൽ വീണ കുറുക്കൻ കയറിയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗതികേട് ഒരു സംസ്ഥാനത്തിന് അത്തരത്തിൽ ഗവർണറിൽ നിന്നുണ്ടായാൽ അതിലാരും പരിഭവിച്ചിട്ട് കാര്യമില്ല.
ശരി ശരി.
ഇവിടെ ചാൻസലർ എന്നുള്ളതും ഗവർണർ എന്നുള്ളതും രണ്ടും രണ്ടാണ്.
അതെ,
ചാൻസലർ സർവകലാശാലയുടെ ചാൻസലറാണ്, ആരുമാകാം. ആ ചാൻസലർ പ്രോസിക്യൂഷന് വിധേയമാകാൻ ബാധ്യസ്ഥമാണ്. ഞാനൊരു വക്കീലാണ്, വെറും വക്കീലാണ്. ഗുണ്ട എന്ന് എസ് എഫ് ഐക്കാരെ വിളിക്കുമ്പോൾ ഞാനും അത് അത് ആ കുട്ടികളെ ഞാൻ ചേർത്ത് പിടിക്കുകയാണ്. ഞാനും അത്തരത്തിലുള്ള ഒരാളായി തന്നെ കേരള സർവകലാശാല വൈസ് ചാൻസലർ പറഞ്ഞോട്ടെ, എൻ്റെ റാങ്ക് സാക്ഷ്യപത്രവും വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഞാനും അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഞാൻ ഈ നേരത്തെ പറഞ്ഞ സഖാവ് സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഒരു കാര്യം, ചാൻസലർ പ്രോസിക്യൂഷനും കേസുകളിൽ അത്തരത്തിൽ പ്രതിയാകാനും ബാധ്യസ്ഥനാണ്. ഗവർണറോ, ഗവർണർക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. ആ ഇമ്മ്യൂണിറ്റി എന്നുള്ളൊരു കവചമുള്ളത് കൊണ്ട് ഞാൻ തന്നെയാണ് ചാൻസലർ, ഞാൻ തന്നെയാണ് ഗവർണർ എന്നുള്ളത്. ഒരു സംസ്ഥാനത്തെ സർക്കാർ ഇങ്ങനെ ഒരാൾ, ഇങ്ങനെ ഒരു വ്യക്തി, അല്ല ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്നയാൾ ചാൻസലറായി വേണ്ട എന്ന് തീരുമാനിച്ച് അങ്ങനെ നിയമം പാസ്സാക്കിയാൽ, അങ്ങനെ അവരൊരു ഭേദഗതി കൊണ്ടുവന്നാൽ അപ്പോൾ തന്നെ ഒഴിഞ്ഞ് ഞാൻ ഇന്നലെ തയ്യാർ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകേണ്ടതല്ലേ? ഇന്ത്യയിൽ അങ്ങനെ ആദ്യമായി ഏത് സംസ്ഥാന നിയമസഭയാണ് നിയമം പാസ്സാക്കിയെന്നറിയാം ജിംഷാദെ? ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഗുജറാത്തിലെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഗുജറാത്തിലാണ് ഗവർണർമാർ ഞങ്ങൾക്ക് സർവകലാശാലകളുടെ ചാൻസലർമാരായി വേണ്ട എന്ന്.
അതെ, തീർച്ചയായും
പിന്നീടാണ് പശ്ചിമ ബംഗാളിലും പിന്നീടാണ് മറ്റു പല സംസ്ഥാനങ്ങൾ, തമിഴ്നാട് ഉൾപ്പെടെയെല്ലാം അത് അങ്ങനെ അവരെല്ലാം വന്നത്. ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, ശ്രീ മോഹൻ കുന്നുമ്മൽ ഇത് കേൾക്കാനോ ആരെങ്കിലും ഇതിൻ്റെ ക്ലിപ്പിംഗ് അയച്ചു കൊടുക്കാനോ അങ്ങനെ ഇടയായാൽ ദയവ് ചെയ്ത് വൈസ് ചാൻസലർമാരുടേതായ ധർമ്മം എന്നത് രോഹിത് വെമുലയെ പോലെ സ്വപ്നങ്ങളുണ്ടായിരുന്ന കുട്ടികളെ മരണത്തിൻ്റെ കയങ്ങളിലേക്ക് വലിച്ചെറിയലല്ല, മൃത്യുവിൻ്റെ ദൂതന്മാരായി വരികയല്ല ഗവർണർമാരും വൈസ് ചാൻസലർമാരുമെല്ലാം ചെയ്യേണ്ടത്.
തീർച്ചയായും തീർച്ചയായും
അംബേദ്കർമാരെ സൃഷ്ടിക്കലാണ് അവർ ചെയ്യേണ്ടത്.
തീർച്ചയായും
അംബേദ്കർമാരെ, ഡോക്ടർ അംബേദ്കർമാരെ സൃഷ്ടിക്കലാണ് ചെയ്യേണ്ടത്.
തീർച്ചയായും അത് അടിവരയിടേണ്ടതാണ്.